Kozhikode മിഠായി തെരുവിൽ പ്രവർത്തനരഹിതമായി കിടന്ന ക്യാമറകളിൽ ഒൻപതെണ്ണം നന്നാക്കി. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച ക്യാമറകൾ നോക്കുകുത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്ത വാർത്ത ജനം ടി വി പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. JANAM IMPACT.
പത്ത് ലക്ഷം മുടക്കി മിഠായി തെരുവിന്റെ സുരക്ഷയ്ക്കായി സ്ഥാപിച്ച പതിനാല് ക്യാമറകളിൽ ഒൻപതെണ്ണമാണ് ഇതിനകം പ്രവർത്തനക്ഷമമാക്കിയത്. വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ച മറ്റ് ക്യാമറകളും ഉടൻ നന്നാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും നഗരസഭയുടെ അനാസ്ഥയും കാരണം ലക്ഷങ്ങളുടെ ഉപകരണങ്ങൾ നശിച്ചു പോകുന്ന കാര്യം ആദ്യം പുറത്തുവിട്ടത് ജനം ടിവിയാണ്. പിന്നീട് ഗ്രൗണ്ട് റിപ്പോർട്ടിൽ വിഷയം ചർച്ചയായപ്പോൾ വ്യാപാരികളും സന്ദർശകരും അടക്കം അധികൃതരുടെ സമീപനത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോർപ്പറേഷനും പൊതുമരാമത്ത് വകുപ്പും ചേർന്ന് ക്യാമറകൾ പ്രവർത്തനയോഗ്യമാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കിയത്.
രണ്ട് ക്യാമറയും വർക്ക് ചെയ്ത് നിങ്ങളെ ചാനലിനെ കൊണ്ട് ഒരു ഒമ്പത് ക്യാമറ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഓല് ഫുള്ളായിട്ട് അന്ന് കൊടുത്ത അന്ന് വൈകുന്നേരം തന്നെ ഓല് ഏഴെണ്ണം റെഡിയാക്കി. പിന്നെ ഇന്നലെ രണ്ടെണ്ണം റെഡിയാക്കി. ഇനി ഒരു മൂന്നെണ്ണം കൂടി ഓല് റെഡിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വെക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അത് ഇന്നലെ ഏഴും ഒക്കെ വന്ന് അത് റെഡിയാക്കിയിട്ടുണ്ട്. നന്ദി പറയുന്നു, ജന ടി വിനോടും നന്ദി പറയുന്നുണ്ട്, അതേമാതിരി കോർപ്പറേഷനോടും നന്ദി പറയുന്നു.
എം കെ മുനീർ കോഴിക്കോട് സൗത്ത് മണ്ഡലം എം എൽ എ ആയിരിക്കെയാണ് പൊതുമരാമത്ത് വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച ക്യാമറകളുടെ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയില്ലെന്ന നിലപാടായിരുന്നു കോർപ്പറേഷൻ സ്വീകരിച്ചത്. സുരക്ഷാ ക്യാമറകൾ കൈകാര്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ പൊതുമരാമത്ത് വകുപ്പിന് കത്തയച്ചിരുന്നെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ജനം ടി വി വാർത്ത പുറത്തുവിട്ടതും ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നതും. JANAM, KOZHIKODE.